ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിലേക്ക് മാർച്ച് നടത്തി. ആലപ്പുഴ മെഡിക്കൽ കോളേജ് അനാസ്ഥയ്ക്കെതിരെ ബിജെപി നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജിൽ അടുത്തിടെയുണ്ടായ നാല് മരണങ്ങൾ സർക്കാരിന്റെ അനാസ്ഥയാണ്. കേരളത്തിലെ ആരോഗ്യരംഗം തകർന്നെന്നും അതിന് പരിഹാരം കാണാതെ വന്നാൽ ആരോഗ്യമന്ത്രിയെ ബിജെപി പ്രവർത്തകർ തടയുമെന്നും ഉദ്ഘാടകൻ പറഞ്ഞു. ബിജെപി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അരുൺ അനിരുദ്ധൻ, വിമൽ രവീന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ വാസുദേവൻ, ജില്ലാ സെക്രട്ടറി ജി വിനോദ് കുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ക്കാർക്ക് അതുമായി ബന്ധപ്പെട്ട് നഷ്ടപരിഹാരം നൽകാൻ ഈ കേരള സർക്കാർ തയ്യാറാവണം. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് ഇനിയൊരു മരണം ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായ മരണത്തിൽ നഷ്ടപരിഹാരം കൊടുക്കണം. വീണ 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 ജോർജ് വീണയും വായിച്ച് തെക്കും വടക്കും നടന്നതുകൊണ്ട് ആരോഗ്യരംഗം സംരക്ഷിക്കപ്പെടില്ല. വീണ ഒരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിലെ താഴെക്കടയിൽപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ആ ആളുകൾ ഏറ്റവും കൂടുതലുള്ളത്, സാധാരണക്കാരന്റെ ദുര്യോഗത്തിൽ ഏറ്റവും കൂടുതൽ പിന്നോക്കക്കാരുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ. ആ ജില്ലയിലാണ് ഈ മെഡിക്കൽ കോളേജ്, ഈ അമ്പലപ്പുഴയിലുള്ള ഈ മെഡിക്കൽ കോളേജ്, ഈ ആലപ്പുഴ ജില്ലയിലുള്ള മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിനെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഈ ആരോഗ്യമന്ത്രി എന്തുകൊണ്ട് ഈ വിഷയത്തിൽ നിലപാടെടുക്കുന്നില്ല? അതുകൊണ്ട് ഒന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ ചുമതലപ്പെട്ട സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഈ ആലപ്പുഴ ജില്ലയിൽ വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രിയെ ഭാരതീയ ജനതാ പാർട്ടി കടത്തില്ല എന്ന് പറയുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.